आपका फोन not service में आ रहा है भैया, तब से ट्राई कर रही हूँ।
അച്ഛാ ഇതാണോ ഓല? ഏക് മിനിറ്റ് ഏക് മിനിറ്റ് ബൈറ്റി. ഒരാഴ്ച തന്നെ മൂവായിരം രൂപ ഇൻസെൻറ്റീവ് എടുക്കാമായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, ഡൽഹി ബൈക്ക് ടാക്സി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. കാരണം കഴിഞ്ഞ വെള്ളിയാഴ്ച നമുക്കൊരു ആക്സിഡൻറ്റ് പറ്റി. പഞ്ചാബി ബാഗ് ഫ്ലൈ ഓവറിൽ വെച്ച് ഒരു പശുവിനെ ഇടിച്ചു. ഒരു നിമിഷം ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് നേരെ നോക്കിയപ്പോഴത്തേനും ഒരു പശു മുമ്പിൽ നിൽക്കുന്നു. ഓട്ടോ പോയ കാരണം പശുവിനെ കണ്ടില്ല. പശു പെട്ടെന്ന് റൈറ്റിലോട്ട് തിരിയുകയും ചെയ്തു. അങ്ങനെ പശുവിനെ ഇടിച്ച് നമ്മൾ താഴെ വീണു. താഴെ വീണ് കൈയുടെ മുട്ടിൻ്റെയും കാലിൻ്റെ മുട്ടിൻ്റെയും കുറേ സ്കിന്ന് പോയി. പിന്നെ വണ്ടിയുടെ ഗ്ലാസ് പോയി, ഫ്രണ്ടിലെ വൈസർ പൊട്ടി. പിന്നെ വണ്ടിക്കിതേ ഉള്ളൂ, ഈ ഗ്ലാസും ഇതും പോയതേ ഉള്ളൂ. പിന്നെ എൻ്റെ കാലും കൈയും പോയി. അത് കാരണം നമ്മൾ ഒരാഴ്ചയായിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഇന്ന് നമ്മൾ വീണ്ടും ഇറങ്ങി, അടുത്ത വെള്ളിയാഴ്ച വീണ്ടും ഇറങ്ങി. അപ്പോൾ നമ്മൾ ചാണക്യപുരിയിൽ നിന്ന് നമ്മൾ ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുക. കഴിഞ്ഞ ആഴ്ച ഇൻസെൻറ്റീവ് എടുക്കണമെന്നൊക്കെ പറഞ്ഞ് വ്യാഴാഴ്ച വരെ ഡെയിലി പത്ത് റൈഡ് വെച്ച് ഓടി. പിന്നെ വെള്ളിയാഴ്ച മുതൽ നമുക്ക് ഓടാൻ പറ്റിയില്ല. അപ്പോൾ ഈ ആഴ്ചയിൽ ഒലായിൽ ഇൻസെൻറ്റീവ് ഈ ആഴ്ചയിൽ ഒലയിൽ അടിപൊളി ഇൻസെൻറ്റീവാണ്. ഡെയിലി നമ്മൾ ഇരുപത് ബുക്കിംഗ് ചെയ്യുവാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ എടുക്കാം. മിനിമം പത്ത് ബുക്കിംഗ് ചെയ്താൽ എഴുപത്തഞ്ച് രൂപ കിട്ടും. അതേപോലെ ഇത് ഡെയിലി ഇൻസെൻറ്റീവ്. രാവിലെ വെളുപ്പിനെ പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് പന്ത്രണ്ട് മണി വരെ ഡെയിലി. അങ്ങനെ ഏഴ് ദിവസം, ആഴ്ച ഏഴ് ദിവസം കിട്ടും. പിന്നെ വീക്ക്ലി ഇൻസെൻറ്റീവ്, അതായത് കഴിഞ്ഞ ഞായറാഴ്ച വെളുപ്പിനെ പന്ത്രണ്ട് മണി മുതൽ നെക്സ്റ്റ് സൺഡേ നൈറ്റ് പന്ത്രണ്ട് മണി വരെ നമ്മൾ നൂറ്റി ഇരുപത് റൈഡ് ചെയ്യുവാണെങ്കിൽ, ഒരാഴ്ച കൊണ്ട് നൂറ്റി ഇരുപത് റൈഡ് ചെയ്യുവാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ഇൻസെൻറ്റീവ് ഉണ്ട്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയില്ലേ, നമുക്കിനി കുറഞ്ഞത് എഴുപത് റൈഡ് ചെയ്താൽ എഴുന്നൂറ് രൂപ കിട്ടും. കുറഞ്ഞത് എഴുപത് റൈഡ് ചെയ്യണമെങ്കിൽ ഇനി ഒരു ദിവസം ഇരുപത്തി മൂന്ന് റൈഡ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അത് നടക്കുമെന്ന് തോന്നുന്നില്ല. എന്നാലും നോക്കാം, ചെറിയ ചെറിയ ട്രിപ്പ് എടുത്ത് നമുക്ക് നോക്കാം. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ഇൻറ്റു ഏഴ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതും ആയിരത്തി അഞ്ഞൂറും ഒരാഴ്ച തന്നെ മൂവായിരം രൂപ ഇൻസെൻറ്റീവ് എടുക്കാമായിരുന്നു. അതിൽ നിന്ന് ഡെയിലി ഒരു മുന്നൂറ് രൂപ വെച്ച് ഡെയിലി ഇരുപത് രൂപ എടുക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ് രൂപ പെട്രോൾ കൂട്ടിക്കോ. മുന്നൂറ് രൂപ ഇൻറ്റു ഏഴ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ പെട്രോളിന് പോവും ഒരാഴ്ചയിൽ. അപ്പം ആയിരം രൂപ എങ്ങനെയായാലും നമുക്ക് ഇരുപത് രൂപ എടുക്കണം, ആയിരം രൂപ മിച്ചം പിടിക്കാം. അപ്പോൾ ഏഴായിരം പ്ലസ് മൂവായിരം കൂട്ട് പതിനായിരം രൂപ ഒരാഴ്ച കൂടിയാൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ പെട്രോളും പോയാൽ ഏഴ് തൊള്ളായിരം ഒരാഴ്ച നമുക്ക് മിച്ചം. ഏഴ് തൊള്ളായിരം എട്ട് രൂപ കൂട്ടിക്കോ, എട്ട് രൂപ ഒരാഴ്ച എടുക്കാമായിരുന്നു ഇങ്ങനെ ഇൻസെൻറ്റീവ് കിട്ടുവാണെങ്കിൽ. എന്തായാലും ഈ ആഴ്ച ഇനി നടക്കത്തില്ല, കാരണം എൻ്റെ കാലിൻ്റെ വേദന മാറിയിട്ടില്ല. ഈ പാൻസ് ഉരയുന്ന കാരണം മുട്ടിന് നല്ല വേദനയുണ്ട്. ഈ ഒരു ഇൻസെൻറ്റീവ് അടുത്ത ആഴ്ച കിട്ടുവാണെങ്കിൽ നമ്മൾ ഫുള്ള് കണ്ടിന്യൂ റൈഡ് ചെയ്യുന്നതായിരിക്കും. എണ്ണായിരം ഇൻറ്റു നാല് മുപ്പത് രൂപ ഒരാഴ്ച ഒരു മാസം എടുക്കാം ഡെയിലി ഇരുപത് റൈഡ് ചെയ്യുവാണെങ്കിൽ. നമ്മളിനി ഒന്നാം തീയതി മുതൽ നമ്മൾ വീണ്ടും കളത്തിൽ ഇറങ്ങുന്നുള്ളൂ. നെക്സ്റ്റ് ഒരു മാസം നമുക്ക് എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ട് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് നീങ്ങുന്നുള്ളൂ. ഞാനിപ്പോൾ രാവിലെ ലോഗിൻ ചെയ്ത്, പക്ഷേ ഇവിടുന്ന് റൈഡൊന്നും വരുന്ന ലക്ഷണമില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ അടിപൊളി ട്രാവൽ വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. നമ്മൾ ബൈക്ക് ടാക്സി വ്ളോഗിൽ മാത്രം ഒതുങ്ങാനല്ല ഉദ്ദേശിക്കുന്നത്. ഏതോ ഒരു ഓട്ടം വന്നല്ലോ, സുബ്രോ പാർക്ക്. ഓലയുടെ ഇൻ്റർഫേസ് മാറി ഓർഡർ വരുന്നത്, അത് കാരണം പെട്ടെന്നൊന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല എങ്ങോട്ടാ ട്രിപ്പെന്നുള്ളത്. ഒരു വീഴ്ച കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ റോഡിൽ വണ്ടി കൊണ്ടിറങ്ങാൻ പേടിയാ. ഒന്നാമതെ പരിക്ക് പറ്റിയിരിക്കുന്ന കൈ ഇടിച്ച് ഒന്നുകൂടെ വീണോ, അയ്യോ ആലോചിക്കാൻ പറ്റത്തില്ല. ഞാൻ വീണ് കഴിഞ്ഞ് എണീറ്റിട്ട് നോക്കിയപ്പോൾ കയ്യേലെ തൊലിയൊന്നുമില്ല. പുറകെ വന്ന ഓട്ടോക്കാരൻ മരുന്നാന്നും പറഞ്ഞ് എഞ്ചിൻ ഓയിലും കൊടുത്തേച്ച്. ഓഹോ, പിന്നെ ഹോസ്പിറ്റലിൽ പോയി ടി ടി ഒക്കെ എടുത്ത് വാഷ് ചെയ്ത് മരുന്നൊക്കെ വെച്ച് കെട്ടി.
അതും അവൻ്റെ വണ്ടി തുടയ്ക്കുന്ന അഴുക്ക് തുണിയിലെ തേച്ചോണ്ട് വന്ന് വല്ല ഇൻഫെക്ഷൻ ആകാഞ്ഞ കാര്യമായി. അവർ ഉപകാരം ചെയ്യുന്നതായിരിക്കും, പക്ഷെ നമുക്കത് ഉപദ്രവമായി മാറും. എന്തെങ്കിലും ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ അത് പണിയാവും. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്തു. ചെറിയ ട്രിപ്പാണ്, ചെറിയ ട്രിപ്പാണ് നമുക്ക് വേണ്ടിയത്. ഹർദീപ് സിംഗിൻ്റെ ട്രിപ്പാണ് ഫസ്റ്റ്. ഓലായിലെ പുതിയ അപ്ഡേഷൻ വന്ന കാരണം എത്ര രൂപയാണ് നമുക്ക് കിട്ടുന്നതെന്ന് എഴുതി കാണിക്കുന്നില്ല. സിഗ്നൽ ഓഫായാലും വണ്ടി നിർത്തത്തില്ല. അത്യാവശ്യക്കാരാ എല്ലാവരും അങ്ങ് പൊക്കോണ്ടിരിക്കുക. ഇവിടെ എങ്ങോട്ടാണല്ലോ ഹർദീപിൻ്റെ ലൊക്കേഷൻ. അങ്ങനെയാണോ? ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് ട്വൻറ്റി ത്രീ റുപ്പീസ് ഒന്നര കിലോമീറ്ററിന്. ചാണക്യപുരിക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയതാ, അത് അക്സെപ്റ്റ് ആയില്ല. ഉജാല ചൗബെ, എന്താ പേരാ? ഇവിടെയാണല്ലോ ലൊക്കേഷൻ. ഉജാല എവിടെ? എന്നാലും നാല് മിനിറ്റ് നോക്കാം, രണ്ടര മിനിറ്റ് കൂടെ ബാക്കി. ഇതാണോ ഓല?
आप ही हो क्या? आपका कॉल नहीं लग रहा।
നയൻ लग O T P
Six two double nine two double nine.
six okay bye T. അയ്യോ, ए पे ना fifty one. Okay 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 thank you. Mauritius high commission. Next trip കഴിഞ്ഞു. അമ്പത് രൂപ ട്രിപ്പായിരുന്നു ലാസ്റ്റ് ട്രിപ്പ്. മൗറീഷ്യസ് എംബസിയുടെ മുമ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതേതാ? ഈ എംബസി ഓഫ് പാലസ്തീൻ, പാലസ്തീൻ എംബസിയാണിത്.
Chanakyapuri to Ramakrishnapuram. ഇത് അക്സെപ്റ്റ് ആവാൻ ഭയങ്കര പാടാണല്ലോ.
आपका फोन not service में आ रहा है भैया, तब से ट्राई कर रही हूँ।
അച്ഛാ
Five six seven eight five six
okay okay.
Phone ठीक कराओ अपना फोन।
അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. നാൽപ്പത്തിനാല് രൂപ ഈ ഒരു ട്രിപ്പിന് ക്യാഷ് കളക്ട് ചെയ്തത്. മൊത്തം four point two kilometre forty seven rupees. GAIL Bhavan, GAIL Bhavana, GAIL. എന്താ ചെയ്യാനാ, ഓട്ടം ട്രിപ്പ് എടുത്തിട്ട് അക്സെപ്റ്റ് ആവുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇങ്ങനെ കുറേ നേരം കഴിഞ്ഞൊരു ട്രിപ്പ് അക്സെപ്റ്റ് ആയി. ന്യൂ അപ്ഡേഷൻ വന്ന പിന്നെ ഇതെവിടെ ഇത്? പെയ്ഡ് ഓൺലൈൻ ആയിരുന്നു. അങ്ങനെ നാല് ട്രിപ്പ് കഴിഞ്ഞ് നൂറ്റമ്പത് രൂപ. ഇതെല്ലാം കേന്ദ്ര സർക്കാർ ഓഫീസുകളാണ്. എൻ്റെ മൊബൈലിൻ്റെ കുഴപ്പമാണോ അതോ ഓലയുടെ കുഴപ്പമാണോ? ട്രിപ്പൊന്നും അക്സെപ്റ്റ് ആവുന്നില്ല. പത്ത് മുപ്പത്തഞ്ചുമായി. ഗ്രേറ്റർ കൈലാഷ്, മോണീറ മോണീറ കരിമീർ, ആരാന്നൊന്നും അറിയില്ല. എന്നായാലും ഗ്രേറ്റർ കൈലാഷിന് കിട്ടിയ ഓട്ടമാണ്. ഇപ്പം നമ്മൾ ആർ കെ പുരത്താണ് ഉള്ളത്. ആർ കെ പുരം.
നമ്മുടെ അഞ്ചാമത്തെ ട്രിപ്പാണ് ഇത്, ഇന്നത്തെ അഞ്ചാമത്തെ ട്രിപ്പ്. एक मिनट एक मिनट, आपने बुक किया ना? अच्छा,
Forty two fifty.
Fifty three, okay बैठिए.
അങ്ങനെ നമ്മൾ ആർ കെ പുരത്തു നിന്ന് നെക്സ്റ്റ് ട്രിപ്പ് പിക്കപ്പ് ചെയ്തു. ഈ ഒരു ട്രിപ്പ് നമുക്ക് നേരെ ഗ്രേറ്റർ കൈലാഷിലേക്കാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു ട്രിപ്പിന് നമുക്ക് കിട്ടിയത് എൺപത്തി മൂന്ന് രൂപയാണ്. ഏകദേശം എട്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ഉണ്ടായിരുന്നു. എൺപത്തി മൂന്ന് രൂപയാണ് നമുക്ക് കിട്ടിയത്. അവിടെ നമുക്ക് നെക്സ്റ്റ് ഒരു ട്രിപ്പ് കിട്ടി ഗ്രേറ്റർ കൈലാഷിൽ നിന്ന് പുഷ്പവിഹാറിലേക്ക്. ഈ ആ ഒരു ട്രിപ്പിന് നമുക്ക് നാല് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററിന് മുപ്പത്തിയെട്ട് രൂപയാണ് കിട്ടിയത്. അങ്ങനെ ടോട്ടൽ നമ്മളിപ്പോൾ ആറ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ഇന്ന് മോർണിംഗിൽ രണ്ട് മണിക്കൂർ കൊണ്ട്. ടോട്ടൽ നമ്മൾ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്ക് ഓടി രണ്ട് മണിക്കൂർ കൊണ്ട്. അങ്ങനെ ഞാൻ മോർണിംഗിലെ ട്രിപ്പ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, വെള്ളിയാഴ്ച നൈറ്റിൽ നല്ല ഓട്ടം കാണും. നമ്മളിനി നൈറ്റിൽ ഓടാം. ഇന്ന് വെള്ളിയാഴ്ച ഈ വീക്കെൻഡ് ആയതുകൊണ്ട് വെള്ളിയാഴ്ച നൈറ്റിൽ നല്ല ഓട്ടം കാണും. ഇനി നമുക്ക് നൈറ്റ് ഫുൾ ഓടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നൈറ്റിലെ വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.